വിതുര മാങ്കാല പരുത്തിപ്പള്ളിയിൽ കാട്ടുപോത്ത് കിണറ്റിനുള്ളിൽ അകപ്പെട്ടു. വനം റേഞ്ച് പരിധിയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ ഉപയോഗമില്ലാത്ത കിണറ്റിലാണ് കാട്ടുപോത്ത് വീണത്. Fire force, police, R R T സംഘം ഉൾപ്പെടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കാട്ടുപോത്തിനെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമം തുടരുകയാണ്. നമ്മൾ ദൃശ്യങ്ങൾ കാണാം ആദ്യം. ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, ഈ കാട്ടുപോത്തിനെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഏതൊക്കെ തരത്തിലാണ്?
ആര്യ, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് പരുത്തിപ്പള്ളി പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള വിതുര മാങ്കാല പ്രദേശത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിനുള്ളിലെ കിണറ്റിൽ ഉപയോഗിക്കാതെ കിടന്ന കിണറ്റിൽ കാട്ടുപോത്തിനെ കാണുന്നത്. റബ്ബർ വെട്ടാനായി പുലർച്ചയോട് കൂടി പോയ സംഘമാണ് ഈ കാട്ടുപോത്തിനെ കിണറ്റിനുള്ളിൽ കണ്ടെത്തി. ഉടൻ തന്നെ ഇവർ സമയത്ത് ആദ്യം പോലീസിനെ അറിയിക്കുകയും പോലീസ് ഫയർഫോഴ്സിനെയും ഫോറസ്റ്റ് അധികൃതരെയും അറിയിച്ചതിന് പിന്നാലെയാണ് മൂവരും ചേർന്നുള്ള ഒരു രക്ഷാദൗത്യം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ ഈ അതായത് ഈ ഒരു കിണറിന് ഉപയോഗശൂന്യമായി കിടക്കുന്ന കിണറിന് പതിനഞ്ചടിയോളം ആഴമുണ്ട്. അതുകൊണ്ട് തന്നെ ജെ സി ബി വെച്ച് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് സമാന്തരമായി മറ്റൊരു പാത പുതുതായിട്ട് രൂപപ്പെടുത്തിക്കൊണ്ട് ഈ കാട്ടുപോത്തിനെ അതുവഴി രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഈ കാട്ടുപോത്തിനെ ഇപ്പോൾ കയറ്റാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രക്ഷാദൗത്യത്തിനായിരിക്കും ഇനി രക്ഷാദൗത്യത്തിനാണ് ഇപ്പോൾ അവർ മുൻകൂട്ടി നിശ്ചയി അവർ ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടിയാണ്, ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഇത്തരത്തിലൊരു കാട്ടുപോത്തിനെ പതിനഞ്ചടിയോളം താഴ്ചയുള്ള ഈ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കണ്ടെത്തുന്നത്. ഈ മാങ്കാല പ്രദേശം എന്ന് പറയുന്ന വിതുര മാങ്കാല പ്രദേശം എന്ന് പറയുന്നത് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഈ ഒരു പറമ്പ്, ഈ ഒരു കാട്ടുപോത്തിനെ കിണറ്റിനുള്ളിൽ അകപ്പെട്ട നിലയിൽ കണ്ടെത്തിയ പറമ്പും അതിന്റെ അതിർത്തിയും വനമേഖല.
ശരി ശരി, ജിബിനാണ് വിവരങ്ങൾ നൽകിയത്.